സ്കൂൾ യാത്ര അപകടം ഒഴിവാക്കാം. കുട്ടികൾക്കു പ്രായോഗിക പരിശീലനം കൊടുത്താൽ സ്കൂൾ യാത്രയിലെ മിക്ക അപകടങ്ങളും ഒഴിവാക്കാം. ബസ് സ്റ്റോപ്പിലേക്ക് മൂന്നോ നാലോ കുട്ടികൾ ഒരുമിച്ച് പോകുന്നതാണ് ഏറ്റവും നല്ലത്. കൂട്ടമായി കുട്ടികൾ പോകുന്നത് മറ്റു വാഹനങ്ങളുടെ ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽ എളുപ്പം പെടും. നടപ്പാതയിലൂടെ മാത്രമേ നടക്കാവൂ എന്ന് കുട്ടികളെ പഠിപ്പിക്കുക. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ റോഡ് മുറിച്ച് കടക്കാൻ പരിശീലനം നൽകുക. ഇടതും വലതും നോക്കി വീണ്ടും ഇടതുവശത്തേക്കു നോക്കിയ ശേഷം മാത്രമേ റോഡ് മുറിച്ചു കടക്കാവൂ എന്ന് കുട്ടിയെ പറഞ്ഞു മനസ്സിലാക്കണം. കൂടാതെ അച്ഛനമ്മമാർ അതേ രീതിയിൽ റോഡ് മുറിച്ചു കടന്നു കാണിച്ചു കൊടുക്കുക. ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ കൃത്യമായ അച്ചടക്കം പാലിക്കാൻ കുട്ടികളെ പഠിപ്പിക്കുക. സ്റ്റോപ്പിൽ ഓടിക്കളിക്കാൻ കുട്ടികളെ അനുവദിക്കരുത്. സ്റ്റോപ്പിൽ കുട്ടികൾ അച്ചടക്കം പാലിക്കുന്നുണ്ടോ എന്നറിയാൻ മുതിർന്ന കുട്ടികളെ സ്റ്റോപ്പ് ലീഡർമാരാക്കുക. മെയിൻ റോഡിൽ നിന്ന് 5 അടിയെങ്കിലും മാറി നിൽക്കണമെന്ന് കുട്ടികളെ പറഞ്ഞു മനസ്സിലാക്കുക. 5 അടി എന്നാൽ എത്ര ദൂരമാണെന്ന് കുട്ടിയെ കാണിച്ചു കൊടുക്കണം. ബസ് വന്നു നിന്ന ശേഷം മാത്രമേ ബസ്സിനരികിലേക്ക് ചെല്ലാവൂ എന്ന് കുട്ടിയെ പഠിപ്പിക്കണം. ബസ് വന്നു നിന്ന ശേഷം ചെറിയ കുട്ടികൾ മുമ്പിലും വലിയ കുട്ടികൾ പുറകിലും എന്ന രീതിയിൽ ക്യൂ നിന്ന് വണ്ടിയിൽ കയറാനും കുട്ടികളെ പഠിപ്പിക്കണം. ഇടയ്ക്കിടെ ഓരോ കുട്ടിയുടെ രക്ഷാകർത്താവ് മാറി മാറി സ്റ്റോപ്പിൽ കുട്ടികൾക്കൊപ്പം നിൽക്കുകയായിരിക്കും പ്രായോഗികം. ബസ്സിൽ കയറുമ്പോൾ കയ്യിൽ നിന്ന് എന്തെങ്കിലും റോഡിലേക്ക് വീണുപോയാൽ അതെടുക്കാൻ ശ്രമിക്കരുത്. എത്രയും പെട്ടെന്ന് ബസ്സിലുള്ള മുതിർന്നവരോട് കാര്യം പറഞ്ഞ് അവരുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിക്കാൻ കുട്ടികളെ ശീലിപ്പിക്കണം. സ്കൂളിലും ബസ് സ്റ്റോപ്പിലും വച്ച് ബസ്സിൽ നിന്നു പുറത്തേക്കിറങ്ങും മുമ്പ് പുറത്തേക്ക് നോക്കി ഇരുവശത്തുനിന്നും മറ്റു വാഹനങ്ങളൊന്നും വരുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് കുട്ടികൾക്കു പറഞ്ഞുകൊടുക്കാം. കുട്ടിയുടെ ബാഗിന്റെയോ ഡ്രസ്സിന്റെയോ വള്ളികളൊന്നും തന്നെ തൂങ്ങിക്കിടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. ഇത്തരം വള്ളികൾ ബസിന്റെ ഫുട്ബോർഡിന്റെ സൈഡിലുള്ള റെയിലിംഗിൽ ഉടക്കി കുട്ടി വീഴാനിടയാക്കാം. സ്ഥിരമായി ഇറങ്ങുന്ന സ്റ്റോപ്പിലല്ലാതെ മറ്റ് സ്റ്റോപ്പിൽ കുട്ടിയെ ഇറങ്ങാൻ അനുവദിക്കരുതെന്നു ബസ് ഡ്രൈവറോട് കർശനമായി നിർദ്ദേശിക്കുക. ബസ്സിനുള്ളിലും കലപില കൂട്ടാതെ അച്ചടക്കം പാലിക്കാൻ കുട്ടിയോട് പറയണം. ബസ്സിനുള്ളിൽ മറ്റു കുട്ടികളോടും ഡ്രൈവറോടും മറ്റു ജീവനക്കാരോടും മാന്യമായി പെരുമാറുവാൻ കുട്ടിയെ പഠിപ്പിക്കുക. ഡ്രൈവറെ കൂടാതെ കുട്ടികളെ സുരക്ഷിതമായി കയറ്റാനും ഇറക്കാനും ചുമതലയുള്ള മറ്റൊരാൾ വേണം. വാഹനങ്ങളിൽ കുട്ടികളെ തിക്കി നിറച്ചു കൊണ്ടുപോകാൻ അനുവദിക്കരുത്. ബസ്, ഓട്ടോ ഡ്രൈവറുടെ മൊബൈൽ നമ്പർ വാങ്ങിവെക്കുക. ബസ് വരാൻ വൈകിയാൽ അവരെ വിളിച്ചു കാരണം ചോദിച്ചു മനസ്സിലാക്കാം. ബസ്, ഓട്ടോ എന്നിവയിലെ ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ മരുന്നുകൾ കാലാവധി കഴിഞ്ഞതല്ലെന്ന് ഉറപ്പുവരുത്തുക.